സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്കിന് ചുവടിൽ വെക്കുന്ന കിണ്ടിയിലെ ആ ജലം ദിനവും ഗൃഹത്തിന്റെ ഈ ഒരു പ്രത്യേക ഭാഗത്ത് നിങ്ങൾ ഒഴിക്കുകയാണ്, പ്രത്യേക ഭാഗത്ത് വീഴ്ത്തുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ, വലിയ മാറ്റങ്ങൾ, വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാകും. എന്താണ് എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ തുടർന്ന് കാണുക. വിശ്വാസപരമായിട്ടുള്ള ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ, ജീവിത പുരോഗതിക്ക് ഉതകുന്ന ഇത്തരം കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതുമാണ്. നമ്മുടെ പൂർവികര് പണ്ട് പണ്ട് മുതൽ ആചരിച്ചു വന്ന പല ആചാരങ്ങൾക്കും ചടങ്ങുകൾക്കും പിന്നിൽ ഈശ്വരനും പ്രകൃതിയുമായിട്ടും വളരെ അഭേദ്യമായ ബന്ധമുള്ളതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ വളരെ ലളിതവും എന്നാൽ അസാധാരണമായ ഫലവും നമുക്ക് നേടിത്തരുന്ന ഒരു കർമ്മമുണ്ട്. ആ കർമ്മം നമ്മുടെ ഗൃഹത്തിൽ ദിനവും നമ്മൾ ദേവചിത്രങ്ങൾക്ക് മുന്നിൽ കിണ്ടിയിൽ സമർപ്പിക്കുന്ന, ചില ഗൃഹങ്ങളിൽ ചെറിയ ഗ്ലാസ്സിലായിരിക്കും സമർപ്പിക്കുന്നത്, ചെറിയ കുടങ്ങളിലോ അങ്ങനെയൊക്കെ ആയിരിക്കും ഈശ്വരന് മുന്നിൽ നമ്മൾ ജലം സമർപ്പിക്കുക. അതിൽ കിണ്ടിയാണ് കുറച്ചുകൂടി ശ്രേഷ്ഠമായിട്ടുള്ളത്. ഇത്തരത്തിൽ നിങ്ങൾ ജലം സമർപ്പിക്കുമെങ്കിൽ ആ ജലം ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു ക്രിയ, ഈ ഒരു കർമ്മം, സാധാരണ നമ്മൾ കിണ്ടിയിലുള്ള ജലം അത് നമ്മുടെ ഗൃഹത്തിൽ കുടയുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. കാരണം സർവ്വദേവി ദേവന്മാർക്കും നിവേദിച്ച അവർ സ്വീകരിച്ച ആ ഒരു ജലത്തിൽ പോസിറ്റീവായ ഊർജം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഗൃഹപരിസരത്ത് ഗൃഹത്തിനുള്ളിലൊക്കെ കുടയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരുന്നതിന് കാരണമാകും. എന്നാൽ നമ്മളിൽ പലരും അത് പുറത്തേക്ക് കൊണ്ട് ഒഴിച്ചു കളയാണ് പതിവ്. എന്നാൽ ഈ ഒരു രഹസ്യം അറിഞ്ഞ് നമ്മൾ ഈ വിധം ഒഴിച്ച് ആ ജലം നമ്മുടെ ഗൃഹത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് വീഴ്ത്തുന്നതിലൂടെ വളരെ വലിയ ഐശ്വര്യമാണ് നമ്മെ തേടി വരുന്നത്. ഒരു ഗൃഹത്തിലേക്ക് സമ്പത്തും ഐശ്വര്യവും അളവിലധികം ഒഴുകി വരുവാൻ ഈ ഒരു കർമ്മം ചെയ്യുന്നത് സഹായകരമായി തീരും. ഈ ഒരു അനുഷ്ഠാനത്തിലെ പ്രധാന വസ്തുക്കളെന്ന് പറയുന്നത് കിണ്ടിയും അതിൽ നമ്മൾ നിറച്ചു വെക്കുന്ന ജലവുമാണ്. പഞ്ചഭൂതങ്ങളില് വളരെ ശ്രേഷ്ഠതയാർന്ന ഒരു ഭൂതമാണ് ജലം എന്ന് പറയുന്നത്. ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി എന്നിങ്ങനെ പഞ്ചഭൂത തത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ളതും ദേവകൾക്ക് നമ്മൾ അത്ര വിശേഷത കൽപ്പിച്ച് സമർപ്പിക്കുന്നതുമായ ജലമാണ് നമ്മൾ ഈ ഒരു കർമ്മത്തിനായി ഉപയോഗിക്കുന്ന ഭൂതം എന്ന് പറയുന്നത്. ജലം എന്ന് പറയുന്നത് ശുദ്ധിയുടെ പ്രതീകമായിട്ടാണ് അതിനെ സങ്കല്പിക്കുക. അതുകൊണ്ടാണ് നമ്മൾ അശുദ്ധിയുള്ള സർവ്വ ഇടങ്ങളിലും ജലം നമ്മൾ കുടഞ്ഞു കൊടുക്കുന്നത്. അഴുക്കിനെ മാത്രം അല്ല കഴുകി കളയുന്നത് ഈ ഒരു ജലം. നമുക്ക് ചുറ്റുമുള്ള നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നിഷേധാത്മകമായ ഊർജത്തെ നീക്കുവാനും ഈ ജലത്തിന് അസാധ്യമായ കഴിവുണ്ട്. ഈ ഒരു വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് മേടിച്ച പുണ്യാഹവും ഗംഗാജലവും ഒക്കെ നമ്മുടെ ഗൃഹത്തിൽ പരിശുദ്ധിയുടെ പ്രതീകമായി കണ്ടുകൊണ്ട് നമ്മൾ അതിനെ സൂക്ഷിക്കുകയും അശുദ്ധി കാലയളവിൽ ഗൃഹത്തെയും പരിസരത്തെയും ശുദ്ധീകരിക്കുവാൻ നമ്മൾ കുടയുകയൊക്കെ ചെയ്യുന്നത്. ഇനി കിണ്ടി എന്ന് പറയുന്നതാണ്. കിണ്ടി കേവലം ഒരു പാത്രമല്ല, അതിന്റെ ആ ഒരു രൂപകൽപ്പനയിൽ വളരെ വിശേഷമായ അർത്ഥതലങ്ങളുണ്ട്. കാരണം കിണ്ടിയിലൂടെ ജലം വീഴ്ത്തുമ്പോൾ ഒരിക്കലും നമ്മുടെ കൈകളിൽ അത് സ്പർശിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് ആ ഒരു ജലത്തിന്റെ പരിശുദ്ധത ഉറപ്പുവരുത്താൻ സഹായിക്കും. അപ്പോൾ ദൈവികമായ ചടങ്ങുകൾക്കും കർമ്മങ്ങൾക്കും ജലം പരിശുദ്ധിയോടുകൂടി സമർപ്പിക്കുക എന്നുള്ളതാണ് കിണ്ടിയുടെ ധർമ്മം. ഇപ്പൊ ചോദിക്കും, ഒരു ഗ്ലാസ്സിലോ കുടത്തിലോ ഒക്കെ തന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ലേ? അത്തരം സന്ദർഭങ്ങളിൽ അത് മലിനമാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ അശുദ്ധിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുറച്ചുകൂടി എളുപ്പം എന്ന് പറയുന്നത് ഈ ഒരു കിണ്ടി ഉപയോഗിച്ചുകൊണ്ട് ജലം പൂജകൾക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദിവസവും രാവിലെ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ ഇങ്ങനെ ഈശ്വരന്മാർക്ക് നൈവേദ്യമായി സമർപ്പിക്കുന്ന അല്ലെങ്കിൽ ഈശ്വരന്മാർക്ക് വെച്ച് സമർപ്പിക്കുന്ന ഈ ഒരു ജലം അത് നമ്മൾ എടുത്ത് നമ്മുടെ ഗൃഹത്തിന്റെ ഈശാനമൂല, ഈശാനൻ എന്നാൽ ശിവനാണ്, ശിവന് പ്രാധാന്യമുള്ള കോണാണ് ഈശാന കോൺ അല്ലെങ്കിൽ ഈശാന മൂല എന്ന് പറയുന്നത്. ശിവന് പ്രാധാന്യമുള്ള മൂല എന്ന് പറയുമ്പോൾ നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്ക് മൂല, അതായത് കൈലാസം വരുന്നത് ആ ഒരു ഭാഗത്താണ്. അപ്പൊ അവിടേക്കാണ് നമ്മൾ ഭദ്രദീപമൊക്കെ കൊളുത്തുമ്പോൾ അഞ്ചാമത്തെ തിരി ഇടുന്നത് ഭഗവാനെ സങ്കല്പിച്ചാണെന്നൊക്കെ ഇതിനോടകം പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ദൈവികതയുടെയും പോസിറ്റിവിറ്റിയുടെയും പവിത്രതയുടെയും ഒക്കെ ഒരു സ്ഥാനം ആണ് ഈ ഈശാന മൂല എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഗൃഹത്തിന്റെ ഈ ഈശാന കോൺ വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ജലം സമർപ്പിക്കുക അല്ലെങ്കിൽ അത് ഒഴിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിന്റെ ഈ ഈശാന കോൺ വരുന്ന ആ ഒരു ഭാഗത്തെ ദേവമൂല എന്നാണ് വിശേഷിപ്പിക്കുക. ദേവസ്ഥാനമായിട്ടാണ് അതിനെ സങ്കല്പിക്കുക. പൂജാമുറിയൊക്കെ വരുന്നത് ഈ ഒരു സ്ഥാനത്താണ്. മാത്രമല്ല പരമശിവന്റെ ആ ഒരു സാന്നിധ്യവും അവിടം കൊണ്ടുണ്ടാകും നമ്മുടെ ഗൃഹത്തിലേക്ക്. സർവ പോസിറ്റിവിറ്റിയും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവഹിക്കുന്നത്, പ്രവേശിക്കുന്നത് ഈ ഒരു ഭാഗത്തു കൂടിയാണ്. സൂര്യപ്രകാശത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും വരുന്ന സാത്വികമായ ഊർജം ഈ ദിശയിലൂടെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കുകയും അതുപോലെ തന്നെ ഈശാനമൂലയുടെ നേരെ വിപരീത ദിശയായിട്ടുള്ള തെക്ക് പടിഞ്ഞാറേ കോൺ അല്ലെങ്കിൽ കന്നിമൂലയിലൂടെ ഈ ഊർജം പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ രണ്ട് ഭാഗങ്ങൾ എപ്പോഴും വൃത്തിയോടും ശുദ്ധിയോടും കൂടി വെക്കണം എന്ന് വാസ്തു പറയുന്നത്. വളരെയധികം ഉയർന്നതോ ഭാരം കൂടിയതോ ഒക്കെ ആയിട്ടുള്ള വസ്തുക്കൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ സൂക്ഷിക്കുവാനും പാടുള്ളതല്ല. ഈ ഒരു ദിശ ജ്ഞാനം, ആത്മീയത ഇതൊക്കെ നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. ഈ ഈശ്വര വിശ്വാസം കുറഞ്ഞ, ഈശ്വര അനുഗ്രഹം കുറഞ്ഞ, അറിവ് കുറഞ്ഞ ആളുകൾ വസിക്കുന്ന ഗൃഹം നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ദിശകളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ജലം നമ്മൾ വെറുതെ എടുത്ത് ഒഴിക്കുകയല്ല, അങ്ങനെ ഒഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. തലേ ദിവസം നമ്മൾ പൂജയ്ക്ക് ഉപയോഗിച്ച അല്ലെങ്കിൽ അന്ന് പുലർച്ചെ നമ്മൾ പൂജയ്ക്ക് ഉപയോഗിച്ച ആ ഒരു ജലമാണെങ്കിൽ പോലും കൈകാൽ മുഖമൊക്കെ കഴുകി ആ ഒരു മാനസികമായ ശുദ്ധി കൂടി കൈവന്ന ശേഷം ഈ ഒരു ജലവുമായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ഈശാന മൂലയിൽ വന്നിട്ട് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഇതൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബദേവതയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ ഇതൊക്കെ നിറവേറുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം ദുരിതങ്ങൾ പരിപൂർണമായി അകന്നു പോകുന്നതിന് അവരോട് നിങ്ങൾ പ്രാർത്ഥനകൾ വെക്കുക. ശേഷം നിങ്ങളുടെ ഇഷ്ടമന്ത്രമോ ഓം നമഃശിവായ എന്ന പരമേശ്വര പഞ്ചാക്ഷരി മന്ത്രമോ ജപം ചെയ്തുകൊണ്ട് വേണം കിണ്ടിയിലുള്ള ജലം അതിന്റെ വാലിലൂടെ പതിയെ നിലത്തേക്ക് ഒഴിക്കുവാൻ. ഇത് കേവലം മണ്ണിൽ ഒഴിച്ച് കളയല്ല നമ്മൾ ഇതിലൂടെ ചെയ്യുന്നത്. ആ ഒരു ദിനം പ്രപഞ്ചനാഥനായ പരമേശ്വരനെ ഓർത്തുകൊണ്ട് വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് ആ ഒരു ശുഭാപ്തി വിശ്വാസം മനസ്സിൽ നിറച്ചുകൊണ്ട് ആ ഒരു ദിനം നമ്മൾ ആരംഭിക്കുകയാണ്. ലളിതമായി ഈ ഒരു കർമ്മം നമ്മൾ ദിനംതോറും ചെയ്യുമ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ദൈവാധീനം വർദ്ധിക്കാനായിട്ട് ആരംഭിക്കും. ദിനവും നമ്മുടെ ഗൃഹത്തിന്റെ ദേവസ്ഥാനത്തെ പുണ്യജലം കൊണ്ട് ശുദ്ധീകരിക്കുമ്പോൾ ദൈവികമായ ശക്തിയുടെ ചൈതന്യം ഒരു ഗൃഹത്തിൽ നിറയാൻ ആരംഭിക്കും. അത് തന്നെ നിങ്ങളുടെ സർവ്വ ദുരിതത്തെയും തുടച്ചെറിയും. ഇങ്ങനെ നിങ്ങളുടെ ഗൃഹത്തിൽ പോസിറ്റിവിറ്റി നിറയാൻ തുടങ്ങും. പോസിറ്റീവ് എനർജി ഉള്ളിടത്തേക്ക് മഹാലക്ഷ്മി ആകൃഷ്ടയാകും. ഇത് ധനത്തിന്മേലുള്ള തടസ്സം നീങ്ങുന്നതിനും ധനം വർദ്ധിക്കുന്നതിനും സമ്പത്തും ഐശ്വര്യവും നാളിൽ നാളിൽ വർദ്ധിക്കുന്നതിനും കാരണമാകും. എല്ലാ ദിവസവും ഒരേ സമയം ഈ ഒരു അനുഷ്ഠാനം നിങ്ങൾ ചെയ്യുന്നതിലൂടെ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ശരീരശുദ്ധിയുള്ളപ്പോൾ ചെയ്താൽ മതി, ജീവിതത്തിൽ ഒരു അടക്കും ചിട്ടയും അല്ലെങ്കിൽ അച്ചടക്കം കൊണ്ടുവരികയും നിങ്ങളുടെ മനസ്സിനത് ശാന്തി പ്രദാനം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പുണ്യകർമ്മം നിങ്ങൾ ശീലിക്കുമെങ്കിൽ അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും പരിവർത്തനങ്ങളും നേടിത്തരും. അല്ലെങ്കിൽ ഒന്ന് ചെയ്തു നോക്കൂ. എന്തായാലും വെറുതെ നമ്മൾ ഒഴിച്ചു കളയുന്ന ജലമാണ് അത്. ഗൃഹത്തിന്റെ ഈ ഒരു ഭാഗത്ത് സ്ഥിരമായി ഒഴിച്ചു നോക്കൂ, സ്ഥിരമായി പ്രാർത്ഥിക്കൂ. ഭഗവാൻ വലിയ ഐശ്വര്യം, വലിയ മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിത്തരും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.